December Dreams ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ലക്സംബർഗിലെ ഒരു അത്ഭുത നിർമ്മിതിയാണ് എൻ്റെ മുന്നിൽ കാണുന്നത്, ഒരു വലിയ പാലം. നമ്മൾ ഈ പാലത്തിലേക്ക് കയറാനുള്ള ശ്രമത്തിലാണ്. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ ബ്രിഡ്ജ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് ഉദ്ഘാടനം ചെയ്തത്. ഇൻട്രോ ഒക്കെ എടുത്ത് ഒരു ലിഫ്റ്റ് കണ്ടു. ആ ലിഫ്റ്റ് ചാടി കയറി മുകളിൽ വന്നപ്പോൾ ഇങ്ങനെ ഒരു ക്യാബിൻ കണ്ടു. ക്യാബിനിൽ കയറി കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇതൊരു കേബിൾ കാറാണ്. അതായത് പാളത്തിക്കോട് ഓടുന്ന കേബിൾ കാർ. ഇതിപ്പോൾ ഇതിങ്ങനെ മേളിലോട്ട് പോകും. ഈ കാറ് മേളിലേക്ക് പോകുമ്പോൾ ഒരു കാറ് താഴോട്ട് വരും. അതായത് ഇവിടെ വെച്ച് ക്രോസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് ആ ടൈമിങ് അതനുസരിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കാം. ഈ കേബിൾ കാറിൽ കയറി നമ്മൾ മുകളിലൊരു പ്ലാറ്റ്ഫോമിൽ വന്നിറങ്ങും. ഇതാ ഈ കാറിലാണ് നമ്മൾ താഴേന്ന് കയറി വന്നത്. താഴെയാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ്. പിന്നീട് അപ്പുറത്തോട്ട് മാറി ചെന്നപ്പോഴാണ് മനസ്സിലായത് താഴെ ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട്. ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മുകളിൽ ഇത് റോഡിൻ്റെ ലെവലാണ്. ആ റോഡ് ലെവലിലേക്ക് ആളുകൾ കയറാനും ഇറങ്ങാനും ഉപയോഗിക്കുന്ന ഒരു കാറാണെന്ന് മനസ്സിലായി. ഇതൊരു ട്രാം പോകുന്നുണ്ട്. ലക്സംബർഗിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ഫ്രീ ആണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, അവിടെയുള്ള നൂറിൽ എഴുപത് പേർക്കും കാറുകളുണ്ട്. അപ്പോൾ ഇത്തരം കാറുകൾ റോഡിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ പബ്ലിക് ട്രാൻസ്പോർട്ടിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ഫ്രീ ആക്കി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബസ്സും ട്രാമും ലക്സംബർഗിൽ ഫ്രീ ആണ്. നമ്മൾ ഈ പാലത്തേൽ കയറുമ്പോൾ ഇത് ഇത്രയും പൊക്കത്തിലാണെന്ന് നമുക്കൊരിക്കലും മനസ്സിലാവില്ല. പക്ഷേ ആ പാലത്തിൻ്റെ സൈഡിൽ കൂടെ താഴോട്ട് പോകുമ്പോൾ ആണ് ഇതിൻ്റെ ഭീകരത നമുക്ക് മനസ്സിലാവും. അതാണ് ഞാൻ പറഞ്ഞ ആ റെയിൽവേ സ്റ്റേഷൻ. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മുകളിലേക്ക് ആളുകളെ എത്തിക്കാൻ വേണ്ടിയാണ് ആ കേബിൾ കാർ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ കാറ് ആ വഴിയുടെ അങ്ങേയറ്റത്ത് എവിടെയാണ് പാർക്ക് ചെയ്തേക്കുന്നത് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ എന്തൊരു ഭംഗിയാണെന്ന് നോക്കി.
ഈ പാലത്തിൽ കൂടെ ട്രാം പോകുന്നുണ്ട്, കാറുകൾ പോകുന്നുണ്ട്, ബസ്സുകൾ പോകുന്നുണ്ട്. അതും പോരാഞ്ഞിട്ട് സൈക്കിളുകാർ, കാൽനട യാത്രക്കാർ.
നമ്മൾ താഴെ നിന്ന് കണ്ട ആ പാലം അതൊക്കെ നോക്കും, നാല് കാലിലാണ് നിൽക്കുന്നത്. പിന്നെ ഈ സൈഡിലുള്ള സപ്പോർട്ടുകളിലും ഇതിൻ്റെ ഈ കളറാണ് ഈ അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നത്. ഇത്രയും ദൂരം തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടുത്തെ ട്രാമുകൾ ശ്രദ്ധിച്ചു, ഇത് ബാറ്ററി ഓപ്പറേറ്റഡ് ട്രാമുകളാണ്. നമ്മൾ സാധാരണ ട്രാമിൻ്റെ മുകളിൽ കൂടെ ലൈൻ കമ്പികളെ കാണാം, പക്ഷെ ഇവിടെ ഒന്നും കാണാനില്ല.
നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് നോക്കുമ്പോൾ വേറെ സൈഡിൽ നിന്ന് ആ പാലത്തിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ കാണാൻ പറ്റും. ആ പാലത്തിൻ്റെ ഒത്ത ലെവലിൽ നിന്ന് തന്നെയാണ് നമുക്ക് ആ വ്യൂ കാണാൻ പറ്റുന്നത്. സൂക്ഷിച്ച് നോക്കിയാൽ ആ പാലത്തെ കൂടെ ഒരു ട്രാം പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ആ പാലമെല്ലാം കണ്ട് നമ്മളൊരു ഗ്ലാസ് ലിഫ്റ്റ് വഴി താഴേക്ക് പോവുകയാണ്. നമ്മൾ ആദ്യം നമ്മൾ കയറിയ ലെവലിലേക്ക് ലിഫ്റ്റ് വഴി താഴോട്ട് ഇറങ്ങിപ്പോകുന്ന വ്യൂ ആണ് ഈ കാണുന്നത്. ഈ മുകളിലേക്ക് പോകുന്ന ലിഫ്റ്റിലാണ് നമ്മളിപ്പോൾ താഴേക്ക് വന്നത്. ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ആ പാലത്തിൻ്റെ ലെവലിൽ നിന്നുള്ള വീഡിയോ ഒക്കെ എടുത്ത് അവിടെ നിന്ന് താഴേക്ക് വന്ന ലിഫ്റ്റാണ് ഇപ്പോൾ തിരിച്ച് മുകളിലേക്ക് കയറി പോകുന്നത്. ആ ഹൈറ്റിൽ നിന്നാണ് നമ്മൾ ലിഫ്റ്റിൽ ഇറങ്ങി വന്നത്.
എങ്ങനെയുണ്ട് പാലം? അടിപൊളിയല്ലേ? പാലത്തിലെ കാഴ്ചകൾ ഒക്കെ കണ്ട് നമുക്ക് ഈ വീഡിയോ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാം. ലക്സംബർഗിലെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.